IS ഭീകരൻ ഡാനിഷ് അസ്ഹർ അറസ്റ്റിലായി. ജാർഖണ്ഡിലെ റാഞ്ചിയിൽ നിന്ന് ഡൽഹി പോലീസും ജാർഖണ്ഡ് ATSും സംയുക്തമായിട്ടാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ജമ്മു കാശ്മീരിൽ പോലീസ് ഭീകരവിരുദ്ധ വിഭാഗം പരിശോധന നടത്തുകയാണിപ്പോൾ. ഹിസ്ബുൾ ഭീകരൻ അമീൻ ബാബ രക്ഷപ്പെട്ട കേസുമായി ബന്ധപ്പെട്ടാണ് റെയ്ഡ്. ബൽറാം നെടുങ്ങാടി വിവരങ്ങൾ പറയും. പറയൂ ബൽറാം.
SKN, Delhi പോലീസിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ ഒരു നേട്ടമാണ് ഉണ്ടായിരിക്കുന്നത്. IS ഭീകരൻ ഡാനിഷ് അസ്ഹറിനെ ജാർഖണ്ഡിലെ റാഞ്ചിയിൽ വെച്ച് ഡൽഹി പോലീസിന്റെ പ്രത്യേക സംഘവും ഒപ്പം തന്നെ ജാർഖണ്ഡ് ATSും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിലാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. രാജ്യത്ത് വിവിധയിടങ്ങളിൽ ഭീകരവാദ ഗൂഢാലോചന കേസുകളിൽ പങ്കെടുത്തിട്ടുണ്ട് ഡാനിഷ് അസർ എന്നാണ് ഡൽഹി പോലീസിന് ലഭിച്ച വിവരം. കാൺപൂർ ഗൂഢാലോചന കേസ് അടക്കമുള്ള കേസുകളിൽ ഇയാൾക്ക് പങ്കുണ്ട് എന്നാണ് ഡൽഹി പോലീസ് അറിയിക്കുന്നത്. ഇയാൾക്ക് വേണ്ടിയുള്ള അന്വേഷണം തുടർന്ന് വരികയായിരുന്നു. അതേസമയം ജമ്മു കശ്മീരിൽ ഭീകരവാദി രക്ഷപ്പെട്ടതുമായി ഹിസ്ബുൾ ഭീകരൻ അമീൻ ബാബ രക്ഷപ്പെട്ടതുമായി ബന്ധപ്പെട്ട് രണ്ടിടങ്ങളിൽ ഇപ്പോൾ ജമ്മു കശ്മീരിന്റെ ഭീകരവിരുദ്ധ വിഭാഗം പരിശോധനകൾ നടത്തി വരികയാണ്. അവന്തിപ്പോര, ബിജ്ബെഹാര എന്നിവിടങ്ങളിലാണ് ഇപ്പോൾ തെരച്ചിൽ പുരോഗമിക്കുന്നത്. അവന്തിപ്പോരയിൽ രണ്ടിടങ്ങളിൽ തെരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ലഭ്യമാകുന്ന വിവരം. പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് ജമ്മു കശ്മീരിലെ ഭീകരവാദ റിക്രൂട്ട്മെന്റും ഒപ്പം തന്നെ ആയുധങ്ങളും മയക്കുമരുന്ന് കടത്തുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഇയാൾക്കെതിരെ അന്വേഷണം നടന്നു വരികയാണ്. മുഹമ്മദ് അബീൻ ഭട്ട് എന്ന അമീൻ ബാബയ്ക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഊർജിതമായി തന്നെ ജമ്മു കശ്മീർ പോലീസ് നടത്തി വരികയായിരുന്നു. ഇയാൾ റിക്രൂട്ട് ചെയ്ത ഭീകരർക്ക് വേണ്ടി കഴിഞ്ഞ വർഷം നടത്തിയ റെയ്ഡിനിടെ ഇയാൾ രക്ഷപ്പെട്ടിരുന്നു. തുടർന്ന് ഇയാൾക്ക് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് ഇപ്പോൾ രണ്ടിടങ്ങളിൽ ജമ്മു കശ്മീർ പോലീസ് റെയ്ഡ് നടത്തുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.